ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇന്ന് നടക്കാൻ പോകുന്ന എൽ ജി എസ് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തഞ്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എക്സാമിന് കയറുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടെങ്കിലും പോവുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്ര? ആറ്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളാണ് ആറ്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? സൗദി അറേബ്യ. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ക്വസ്റ്റ്യൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് സൗദി അറേബ്യ. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടിൻ്റെ പേരെന്ത്? ജെമിനി. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടിൻ്റെ പേരെന്ത്? ജെമിനി. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം അസാം. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനമാണ് അസാം. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും പ്രസ്താവിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും പ്രസ്താവിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ അമ്പത്തൊന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് സഞ്ജീവ് ഖന്ന. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളാണ് ആറ്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടിൻ്റെ പേര് ജെമിനി. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം അസാം. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും പ്രസ്താവിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് സഞ്ജീവ് ഖന്ന. രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ജേതാവാണ് അശോകൻ ചരുവിൽ. അദ്ദേഹത്തിൻ്റെ നോവലായ കാട്ടൂർ കടവിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയലാർ അവാർഡ് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് ട്വൻറ്റി നയനിൻ്റെ വേദി ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് ട്വൻറ്റി നയനിൻ്റെ വേദിയാണ് ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഒരു രൂപ നോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച ഇന്ത്യൻ കറൻസി നോട്ടാണ് ഒരു രൂപ നോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാസയുടെ ഏത് ബഹിരാകാശ വാഹനത്തിലാണ് സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്തത്? Star liner. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാസയുടെ ഏത് ബഹിരാകാശ വാഹനത്തിൽ ആണ് സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്തത് എന്ന് ചോദിച്ചാൽ സ്റ്റാർ ലൈനർ. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടിയത് ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടിയത്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദാർ. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ജേതാവാണ് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് ട്വൻറ്റി നയനിൻ്റെ വേദി ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഒരു രൂപ നോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാസയുടെ ഏത് ബഹിരാകാശ വാഹനത്തിൽ ആണ് സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്തത്? Star liner. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടിയത് ന്യൂസിലാൻഡ്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ. ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറിയാണ് രാജേഷ് കുമാർ സിംഗ്. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ commission chairman K N Harilal. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഇമ്മാനുവൽ മാക്രോൺ, ഫ്രാൻസ് പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്നു ഫ്രാൻസിൻ്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം.
രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെ. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ചെയർമാനായി നിയമിതനായത് Vipin Kumar. Airport Authority of India ചെയർമാനായി നിയമിതനായത് വിപിൻ കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്ക നേടിയ മെഡലുകൾ എത്ര? നൂറ്റി ഇരുപത്തി ആറ്. നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്ക നേടിയ മെഡലുകൾ എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്, നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല തൃശൂർ. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ലയാണ് തൃശൂർ. ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ commission chairman K N Harilal. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി France president Emmanuel Macron. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെ. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ചെയർമാനായി നിയമിതനായത് വിപിൻ കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്ക നേടിയ മെഡലുകൾ എത്ര? നൂറ്റി ഇരുപത്തി ആറ്, നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല തൃശ്ശൂർ. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.